എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ റാങ്കണ മാച്ച് ഗെയിമാണ്. രണ്ട് ഗെയിപ്പിളാണ്. എന്തായാലും ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടുള്ള തൂത്ത് വരാണ്ട് അങ്ങോട്ടും കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടൊക്കെ അടിച്ചു പറ്റി ലൂട്ട് ബോക്സിൽ ലൂട്ട് അടിക്കുമ്പോൾ എൻ്റെ മുന്നിൽ ഒരു കുരിപ്പ് വരുന്നുണ്ട്. നേരെ ഞെക്കിയും അവനടിച്ച് നോക്കിയിട്ട് ഒരു കില്ലും കൂടി കംപ്ലീറ്റ്. ഇനി എനിമീസിന് നല്ല ഫൈറ്റായിരുന്നു ഇവിടെ. പക്ഷേ നേരെ പോയി വായിലോട്ട് ഓടിക്കൊടുത്തു. തീർന്നു. വീണ്ടും റിവൈവ് അടിച്ചു വിട്ട് എല്ലാത്തിനും തട്ടിയോന്ന് അറിയത്തില്ല. തട്ടിയിട്ടില്ല. എന്നെ അടിച്ച കുരിപ്പനെയാണ് തോന്നരുത്. അവനോട് ഒളിച്ചിരിക്കണം നോക്കുന്ന സമയത്ത് എൻ്റെ മോൻ അത് കിട്ടില്ല. അടിച്ചു വിട്ട് തല വണ്ടി അടിച്ചു പൊളിച്ചു. അവനെ അടിച്ചു നോക്കട്ടെ, ക്യാരക്ടറുണ്ട് ഗ്ലൂ ആയിട്ട്. പക്ഷേ ഡിലേ അവസ്ഥയായിരുന്നു. നമ്മുടെ ടീമേറ്റൊക്കെ മുകളിലുണ്ട്. ഓടി വാടാ. ഒക്കെ നേരെ തുള്ളി വരുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നല്ല നോക്കി രണ്ടുപേരെ നോക്കാണ്. എന്തായാലും ഇനി എനിമീസ് ഉണ്ട്. ഫുൾ സ്കോർ ഉണ്ടായിരുന്നു. പക്ഷെ അവൻ ഇവിടെ പോയി നേരത്തിൽ ഇതവനെ എന്നെ നോക്കട്ടെ കുരിപ്പൊന്നും അടിക്കും. പിന്നെ അല്ല എന്തായാലും നമുക്ക് കിട്ടിയോ? ഇവർ രണ്ടും ആരും മൂന്നും പിന്നെ നേരത്തെ കൃത്യം 4 കില്ല് സൂപ്പർ. ആ സ്കോഡ് മൊത്തം വൈപ്പെടുത്തു. എന്നെ നോക്കിട്ട് വേണം ഞാൻ തന്നെ തട്ടിയിട്ട് ഒരു റിവഞ്ചും കൂടി എടുത്ത് നോക്കുന്ന സമയത്ത് ഒരുത്തൻ വന്ന് എത്തി നോക്കുന്നു. ഗ്ലൂ ആളിട്ട് എൻ്റെ ബാക്കിൽ എനിമി ഉണ്ടോ, എനിമി ഇല്ലേ, റിവൈവ് അടിക്കണോ ലൂട്ട് അടിക്കണോ എന്നവർ നോക്കി നിൽക്കായിരുന്നു. അവനെയും കൂടി തട്ടി നോക്കുന്ന സമയത്ത് ക്യാരക്ടർ വെച്ച് വേറൊരുത്തൻ വന്നിരിക്കുകയാണ്. നേരം നല്ല ഞെക്ക് കൊടുത്തു. പക്ഷേ കിട്ടിയില്ല. എന്തായാലും തുള്ളി അടിക്കാൻ എന്തെങ്കിലും നോക്കുന്ന സമയത്ത് അവൻ ഓടിക്കൊണ്ടിരിക്കാൻ അടിക്കടിക്കാൻ എൻ്റെ മോനെ ടപ്പടപ്പ കണ്ടേ. എടാ ബാക്ക് അടിച്ചോടാ. വീണ്ടും ബാക്ക് അടിച്ചില്ല. ഒരു ക്യാരക്ടർ യൂസ് ചെയ്ത് ഇല്ലെങ്കിൽ അവൻ ഉറപ്പായി രണ്ട് ഞെക്കൽ തീർക്കും. ഓക്കെ എൻ്റെ മോനെ എൻ്റെ മോനെ എൻ്റെ മോനെ ജസ്റ്റ് മിസ് രണ്ടടി കൊണ്ടു. പക്ഷേ പിന്നെ അത് രണ്ടടി റീലോഡ് ചെയ്തില്ല കിട്ടും. കാരണം അവനെ നോക്കിട്ട് കണ്ടില്ലേ, രണ്ടടി അടിക്കൊണ്ട് എന്നാ സാധനം സൂപ്പറായി അടിച്ച് നോക്കിട്ടു. എന്തായാലും സെറ്റാണ്. പെട്ടെന്നൊരു മെഡിക്കറ്റും കൂടി അടിച്ചു. എന്നാലും ചുറ്റും ഗ്ലൂ ആട്ടു. ആശാൻ ഗ്രേനടക്കം തൂക്കിയിരുന്നുണ്ട്. നമുക്കൊന്ന് തൂക്കിയെറിയാം. കണ്ടപ്പോഴാണ് ഓർമ്മ വന്നേ. നേരെ കൃത്യമായിട്ട് വെച്ചൊന്ന് എറിഞ്ഞു കൊടുത്ത് അവൻ കാലിയാകുമെന്ന് തന്നെ വിചാരിക്കാം. ഒരു ബ്രേക്കർ, രണ്ട് ബ്രേക്കർ, ബ്രേക്കറുള്ള ഫ്രീസൊക്കെ തൂക്കിനെ തീർന്നു. പിന്നെ നിന്നെ എനിക്കെന്നെ വേണ്ടാ. അവനെയും കൂടി തട്ടിയിട്ട് 6 കിലോ കൂടി തൂത്തിരിയും. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റി MP40 ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂക്കി. എന്തായാലും സെറ്റാണ്. ഒരു 6 കിലോ തൂത്തേരി നേരെ ടോപ്പിലൂടെ എറിയാം. ഇങ്ങനെ ടോപ്പ് കീരണ്ടല്ലോ, കാര്യം കട്ട പുകയാണ്. ഇതിൻ്റെ മുകളിൽ കീറാതിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം സർവേ ചെയ്യണേ പറ്റത്തില്ല. കാരണം പെട്ടെന്ന് എനിമീസ് റീവൈവ് അടിക്കുന്നമാരും അല്ലെങ്കിൽ ആ ഒരു ലോഞ്ച് ചെയ്ത് ഉപയോഗിച്ചിട്ടും എല്ലാം ടോപ്പിലൊന്നും അടിക്കും. താഴെ നിന്ന് അടിക്കുന്നതാണ് ഏറ്റവും സേഫ്. ഒരു കാര്യമില്ല, അതിൻ്റെ ടോപ്പിൽ വന്നിട്ട് വെറുതെ അടി വാങ്ങാൻ അറിയില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു. എപ്പൊക്കെ കയറുന്നുണ്ട് അന്നൊക്കെ പണിയാണ്. കാരണം എല്ലാ സൈഡിൽ നിന്നും കിട്ടും. എന്നാലും ഒരുത്തനെ അടിച്ചാൽ കിണ്ണം കാച്ചിലെ അടിച്ചു കൊടുത്ത് അവനെയും കൂടി നോക്കിട്ടു. പക്ഷേ ആ കില്ല് വന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കില്ല് പോയില്ലല്ലേ, കില്ല് വന്നല്ലേ. ഓക്കെ വന്നു എനിക്കൊന്ന് നെട്ടിയില്ലെങ്കിൽ കൂടി തൂത്തരിയും. താഴാണ് കരിയും. ആ കുരിപ്പണ SV എന്തോ വെച്ചിട്ടുണ്ട്. നല്ല ഞെക്കി വെക്കുന്നുണ്ട്. രണ്ട് ഞെക്കെല്ലാം നല്ല ഡാമേജും. നേരെ നോക്കുമ്പോൾ മുകളിൽ എനിമിയുണ്ട്, സൈഡിൽ 3 പേരൊന്ന് അടിക്കുന്നു. എന്തോന്നാടാ, അവൻ്റെ ടീമേറ്റ് ആയിരിക്കും. ഒരുത്തനെ കിട്ടി നോക്കാണ്. ഓ ടീമേറ്റ് അല്ല കേട്ടോ, അടിച്ചുകൊണ്ടിരിക്കണം അവന്മാര്.
നോക്കാം നോക്കാം, പിന്നെ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കണം. എന്നാ ഞൊക്കെ ഞെക്കുന്നേ. ഇതിൽ അവനെ അടിച്ച് നോക്കിട്ടും അവനെ ടീമേറ്റും കൂടി സൈലുണ്ട്. മിക്കവാറും വരുമെന്ന രീതിയിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വരുമോ നോക്കുന്ന സമയത്ത് ആശാമാർ വരുന്നില്ല. പക്ഷെ വീർത്തം വന്നേ നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് ക്യാരക്ടർ വെച്ചിട്ട് നല്ല സ്കോഡ് മൊത്തം വൈപ്പ് സെറ്റാണ്. വീണ്ടും അടിച്ചു, പിന്നെ വെടിച്ചിലടിച്ചിട്ട് അവനെ അടിച്ച് നോക്കിട്ട് പിന്നെല്ലാം ഏതാടെ പെവറും ഏക്കൊരു രക്ഷയില്ല. ഈ റേഞ്ച് 40ഒക്കെ പോന്നു. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ്. എൻ്റെ മോനെ ജസ്റ്റ് മിസ് ജസ്റ്റ് മിസ് മൊത്തം ജസ്റ്റ് മിസ്. എന്നാലും വെസ്റ്റ് ആണെങ്കിൽ റിപ്പയർ ചെയ്യാൻ വേണ്ടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് നോ രക്ഷ. ഈ കില്ലടിച്ചെന്നാണ് ഇപ്പം ടോക്കൺ കിട്ടിയത്. എന്നാലും വീണ്ടും നോക്ക് നോക്ക് ഡ്രാഗ് ചെയ്യാൻ വേണ്ടി നോക്കി നിൽക്കണം. പക്ഷെ കിട്ടിയില്ലേ. ഡ്രാഗ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ വേറെ ഇവിടുന്നൊക്കെ അടിയൊരു 4 പേരെ, ഇവിടെ 2 പേര് അവിടെ 2 പേര്, ഒന്നും ചെയ്യാനൊന്നുമില്ല. സർപ്രൈസ് അറ്റാക്കിങ് ആയിരുന്നു, തീർന്നു. ഞാൻ അതിൻ്റെ മുകളിൽ കയറി ഒരു കാര്യമില്ല. പ്രതീക്ഷിക്കാനൊന്ന് അടിച്ചളിയും. ഓക്കെ, എന്നാലും നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഇവിടെ ഇറങ്ങിയ സമയമാണ്. ഇവിടെ നല്ല ഫൈറ്റാണ്. അവിടെ ഇവിടെ ഗ്ലൂകളൊക്കെ എടുത്ത് ഞാൻ ഒരുത്തൻ നോക്കിട്ടു. പക്ഷേ ആ ഒരു കില്ല് വരുമോ എന്നറിയത്തിലൊക്കെ കില്ല് ഊസിക്കിൽ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. വീണ്ടും ആ കുരിപ്പന്നെയാണ് ഓടിപ്പോന്നേ. സെൽഫ് റിവ അടിച്ചോ അവനെ പോലെ ഉണ്ടല്ലോ, ഇല്ല കോസിക്കിൽ പോയെന്ന് എനിക്ക് തോന്നുന്നു. അതും പോയി. ഇവനെ അടിച്ച് നോക്കിയിട്ട് എന്തായാലും ഒരു കില്ല് കിട്ടി. രണ്ടാമത്തെ കില്ല് വരുമോ എന്നറിയത്തില്ല. മെല്ലെ പോയി ലൂട്ടടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് മാക്ടണാണ് ചെറിയ പ്രശ്നം. കാരണം ഷോർട്ടറെങ്കിൽ എനിക്ക് തീരെ ശരിയാവത്തില്ല കണ്ണ്. ഓക്കെ, എന്നാലും പോയിട്ട് നേരെ നോക്കുമ്പോൾ ഒരുത്തനും കൂടി കിട്ടി. അവനും കൂടെ അടിച്ചടിച്ച് നോക്കിട്ട് പിന്നെ രണ്ടടിയും നൈസായിട്ട് വെസ്റ്റൊന്നും ഇല്ലല്ലോ, സൂപ്പറായിട്ട് വീഴും. പിന്നെ ടപ്പ ടപ്പ ഗണ്ണും കിട്ടി. പിന്നെ പറയുകയും വേണ്ടല്ലോ, സൂപ്പറാണ്. എന്നാലും ഇവൻ്റെ അടുത്ത് ചെയ്ത കണ്ണ് നോക്കുന്ന സമയത്ത് ഓക്കെ ആര് കണ്ണും കൊടുത്ത് തൂത്തുവാരി. നേരെ നോക്കുമ്പോൾ മുകളിലാണ് ഒരു കുരിപ്പണം അടിച്ചുകൊണ്ടിരിക്കണം. നേരം അവനെയും കൂടിയും അടിച്ച് നോക്കിയിട്ട് എന്തോ സ്നൈപ്പർ വെച്ചെന്ന് തോന്നുന്നു. ആര് കില്ലും കൂടിയും പെട്ടെന്ന് നമ്മൾ ചെയ്ത് കാരണം അവൻ്റെ ടീമേറ്റും കൂടി മുകളിലുണ്ട്. കാരണം രണ്ടെണ്ണം ഉണ്ട്, അതിൻ്റെ മുകളിൽ തന്നെ രണ്ടും ഉണ്ട്. നേരെ ലൂട്ടൊക്കെ അടിച്ചേ. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് വരുന്ന സമയത്ത് അതിൻ്റെ മുകളിലത്തെ ഇരുമിനെ കൊല്ലാൻ വേണ്ടി മാക്സിമം നോക്കുകയാണ്. പക്ഷെ നോ രക്ഷ. അതിൻ്റെ മുകളിൽ തന്നെ ഇരുന്നിട്ട് എന്നാട്ടും അടിക്കുന്ന രണ്ടും എങ്ങനെയാണോ ആരും ലൂട്ട് മറ്റേ ക്യാരക്ടറിനായിരിക്കും താഴെ വരെ ലൂട്ടടിക്കും, വീണ്ടും പോകും. നമ്മളിങ്ങനെ കില്ലടിക്കുന്നുണ്ടല്ലോ, സുഖമായിട്ട് വന്നിട്ട് ലൂട്ട് മുകളിൽ കൊണ്ട് വെച്ചിട്ട് അവിടെ സേഫായി വെക്കും. അതാണ് അവന്മാരെ പരിപാടിയെ. ഞാൻ വീട്ടിലെ കൊല്ല അടിച്ചിട്ട് ഇവിടുന്ന് പോകാട്ടെ വെയിറ്റ് കണ കണ്ടില്ലേ ആ ക്യാരക്ടർ വെച്ച് വരുന്നുണ്ടോ. അവസാനം മെഡിക്കിറ്റ് തീർന്നു. എത്ര നേരം അടിച്ചു എൻ്റെ 7 ഗ്ലൂ ഈ കുരിപ്പള തന്നെ തീർത്തു. അവിടെ പോയി അടിക്കും, ഇവിടെ പോയി അടിക്കും, മൊത്തം ഫൈറ്റായിരിക്കും. പക്ഷെ നോ രക്ഷ, അവന്മാർക്കൊന്നും പറ്റത്തില്ല. പക്ഷേ റിവഞ്ച് എടുത്തിട്ടാണ് അന്ന് കാരണം അവരെ ഇറക്കില്ലതായ ഇറക്കുമ്പോൾ കില്ലടിച്ചിട്ടേ വന്നുള്ളൂ. 6 കില്ലും കൂടെ തൂത്തേരിട്ട് അവസാനം ഇവിടെ വന്ന് ഇവിടെ ഓടി വരുമ്പോഴേക്കും ഏകദേശം 18 പേരും കൂടെ ബാക്കിയുള്ളൂ. നല്ല രീതിയിൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. എന്തായാലും അടിച്ചടിച്ചടിച്ച് അവനെയും കൂടി നോക്കിയിട്ട് ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. നമ്മുടെ ടീമിലാണെങ്കിൽ ഇവനും അടിച്ച് നോക്കിട്ട് പക്ഷേ ബഗ് അടിച്ച് വീണെന്ന് എനിക്ക് തോന്നുന്ന ഒരു ക്യാരക്ടർ വെച്ചിട്ടുണ്ടാവും. ഓക്കെ, എന്നാലും നോക്കാണ്. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് പെട്ടെന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ നിന്നാണെങ്കിൽ എനിമീസ് ആണെങ്കിൽ സെൽഫ് റിവേ ടീമിനെ മൊത്തം റിവേ അടിക്കുന്നുണ്ട്. എന്നാലും അവൻ വന്നുകൊണ്ടിരിക്കണം. പെട്ടെന്ന് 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 എഴുന്നേക്കടാ കൊച്ച എഴുന്നേക്ക്. എന്നാലും എഴുന്നേൽപ്പിച്ചു. പക്ഷെ സോണ്ടാകത്തോട്ട് കയറുന്നില്ല. മെല്ലെ പോയിട്ട് ലൂട്ടൊക്കെ അടിച്ച് മാറ്റി അവൻ ഫുൾ റിവൈവ് അടിച്ചു എന്ന് എനിക്ക് തോന്നുന്നു.
നമ്മുടെ ടീമിൻ്റെ റീവെച്ചിന് വന്നായിരുന്നു. പക്ഷെ ചുറ്റുവളഞ്ഞ് ഇനിമിയുണ്ട്. നേരെ നോക്കുമ്പോൾ നമ്മളൊരു ആടൻ ചേട്ടനാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ടിട്ടൊക്കെ എത്ര കാലമായി ആശാൻ കറുപ്പ് ഡ്രസ്സ് ഇട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഇപ്പം ഒരു എബിലിറ്റിയൊക്കെ യൂസ് ചെയ്യാൻ തോന്നുന്നല്ലേ. അമ്മ എന്തൊക്കെയുണ്ട് ഇപ്പം ഓരോ അപ്ഡേറ്റും കഴിയുമ്പോൾ എന്തൊക്കെയല്ലേ വരുന്നോണ്ടിരിക്കുന്നത്. എന്നാലും ഗ്രേനഡൊക്കെ തൂക്കി എറിഞ്ഞു, നേരെ ബ്രേക്കറും തൂക്കി എറിഞ്ഞു, നോക്കാണ് കില്ല് വാക്തനം വന്നില്ലോ. കാരണം ഗ്രേനഡ് തൂക്കി എറിഞ്ഞത്. ഓക്കെ, എന്തായാലും കില്ലും കൂടി വന്നു, ടീമേറ്റിനും കൂടെ അങ്ങ് റീവൈ ചേട്ടൻ തോന്നാടാ പണ്ടാർ റിവൈവ് ആവുന്നില്ല. എന്തായാലും മെല്ലെ പോയിട്ട് അതിനെ കൂടി റിവൈവ് അടിച്ചിട്ട് നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. ലൂട്ടൊക്കെ അടിച്ച് മാറ്റി വരുന്ന സമയത്താണെങ്കിൽ ഇതിൻ്റെ മുകളിലാണെങ്കിൽ ഒരു സിംഗിൾ പീസ് ഉണ്ട്. നമ്മളെ കണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്തായാലും സോൺ വരുമ്പോൾ അടിക്കടിക്കടിക്കടിച്ചു. പക്ഷേ വേറെ ആരും എന്നെ അടിച്ചു, ഇവന്മാരൊന്നും അടിച്ചേ, വേറെ ഏരോ മുകളിൽ നിന്നാണ് തോന്നുന്നു. ഒരു മെഡിക്കൽ അടിച്ചിട്ട് ഏറാറും നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമെ നോക്കിയിട്ട് എന്നെ മുകളിൽ നിന്നാണ് അടിച്ചത്. നേരെ ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാലും ഇവിടെ നിന്ന് മിക്കവാറും തട്ടും. നല്ല രീതിയിൽ ഫൈറ്റാണെന്നാലും നേരെ നോക്കി ഓടിക്കൊണ്ടിരിക്കും. രണ്ടുപേരും നോക്കിട്ടു. എൻ്റെ അമ്മ എച്ചാത് കണ്ണാട വെച്ച് അടിക്കുന്ന നല്ല ഡാമേജ് ഉണ്ട്. രണ്ടടിക്കണ എന്നാ പെവറാം. നേരെ നോക്കി ഇവിടുന്ന് അടിക്കുന്നെന്ന് അറിയത്തില്ല. നേരെ നോക്കുമ്പോൾ ടോപ്പിൽ എൻ്റെ മോനെ നൈസ് അടിയട്ടാ. സോണാണെങ്കിൽ മറ്റേ പ്ലേസ് ആണെങ്കിൽ കൂടി രക്ഷപ്പെടാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് നോ രക്ഷ വിട്ടുകൊണ്ടിരിക്കുകയാണ് അവന്. സൂപ്പർ അടിക്കാൻ വിടറ എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത രീതിയിലും സ്കൈലർ ഇട്ടു. പക്ഷെ നമ്മൾ ഈ ക്യാരക്ടർ യൂസ് ചെയ്യുന്നതിന് എന്തിനാ? ഈ സ്കൈലർ അണ്ണാച്ചിനെ ഒരു പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു രക്ഷയില്ല എന്നാൽ രക്ഷപ്പെടാൻ ഗ്ലൂവർ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊളിക്കട നീ പൊളിക്കട, എൻ്റെ സ്കൈലറും തേങ്ങയൊക്കെ വരട്ടെ. അവസാനം എന്നെ കണ്ടോളാം. നേരെ വിട്ടളഞ്ഞിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ അവിടെയാണെങ്കിൽ രണ്ടുപേരും കൂടിയുണ്ട്. ടോട്ടൽ ഇനി 3 പേരുണ്ട്. അവിടെ രണ്ടുപേരും പിന്നെ ഒരു സ്കൈലറും പിന്നെ നമ്മൾ രണ്ടുപേരും, അങ്ങനെ കുറച്ച് പേരാണ്. അവൻ ഗ്രേനേഡോ ഫ്രീസ് എന്തൊക്കെയോ തൂക്കി എറിഞ്ഞു. ഫ്രീസിൽ ആരും ലോഞ്ചറൊക്കെ തൂക്കി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നോ രക്ഷ, ഞാനവിടെ ഓടി രക്ഷപ്പെട്ടില്ലേ. എന്നാലും ബാക്കി ഇനി രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ. അതിലൊരു ടീമേറ്റിനെ ഒക്കെ നമ്മൾ ടീമിനെ കൊന്ന് ഇനി ഒരുത്തരും കൂടെ ബാക്കി. അവൻ ഇവൻ ഓസിക്കെടുത്തു, വേറൊരു ടീമാണല്ലേ, സന്തോഷം. ഇല്ലെങ്കിൽ സ്കൈലറും കൂടി ആകുമ്പോൾ പെട്ടുപോകും. അത് ആക്റ്റീവ് ആകുന്ന മുമ്പേ കീറാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവൻ വന്നുകൊണ്ടിരിക്കണം. നീ വാടാ, എൻ്റെ അടുത്ത് ഗ്രേനഡ് ഇടാ, ഗ്രേനഡിൻ്റെ പെവർ എനിക്ക് കാണിച്ചു തരാം. നേരെ നോക്കി ഒരു ഫ്രീസ്, രണ്ട് ഫ്രീസ് തൂക്കി എറിഞ്ഞു. പക്ഷേ നോ രക്ഷ, അവൻ തിരിച്ചെന്തോ തൂക്കി എറിയുന്നുണ്ട്. ഒരു ഗ്രേനേഡും കൂടി തൂക്കി എറിഞ്ഞു. അതിൽ ഡാമേജ് പോകുന്ന നോക്കുന്ന സമയത്തില്ല, പോയില്ല. പക്ഷേ MP14 അടിച്ച് നല്ല അടിച്ചു കൊടുത്തു. പിന്നെ വെട്ടിച്ചില്ല അടിച്ചു കൊടുത്തിട്ട് തല അടിച്ചു കൊടുത്ത സ്കൈലറിനും കൂടി തട്ടിയൊരു സന്തോഷത്തിലേയും ബുയ്യും കൂടി കിട്ടിയും. സെറ്റാണെന്നുള്ള ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ താക്ക് കൊടുത്തിട്ട് ഒന്ന് ഫോളോ നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.